ശാസ്ത്ര കലാ കായിക മേളകളിൽ ഉന്നത വിജയത്തിന്റെ നിറവിൽ പൊൽപ്പുള്ളി KVM UP school. Kanjikode Assisi English medium higher secondary സ്കൂളിൽ വെച്ച് നടന്ന ഉപജില്ലാ കായികമേളയിൽ LP UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി വിജയപാതയിലെത്തിയ പൊൽപ്പുള്ളി KVM UP school ഗണിത, സാമൂഹിക ശാസ്ത്ര പ്രവൃത്തി പരിചയമേളകളിലും അസൂയാവഹമായ വിജയങ്ങൾ സ്വന്തമാക്കി. തത്തമംഗലത്തു നടന്ന ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ LP UP വിഭാഗങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനം നേടി. സാങ്കേതികവിദ്യയിലും UP വിഭാഗം ഒന്നാം സ്ഥാനം നേടി KVM മുഖമുദ്ര പതിപ്പിച്ചു. വിദ്യാലയത്തിന്റെ വിജയത്തിളക്കം കലാവേദിയിലും KVM UP school നിലനിർത്തി. LP UP വിഭാഗത്തിൽ മികച്ച പ്രകടനത്തോടെ വേദിയെ ആകർഷിച്ചുകൊണ്ട് ഓവറോൾ ഒന്നും രണ്ടും സ്ഥാനം കരസ്ഥമാക്കി. സംസ്കൃത കലോത്സവത്തിൽ 90-ൽ 90 പോയിന്റും നേടി ഓവറോൾ ഒന്നാം സ്ഥാനവും KVM UP school പിടിച്ചെടുത്തു. ഉപജില്ലാ കായികമേളയിൽ മിന്നും വിജയം നേടിയ KVMിലെ കുരുന്നുകളുടെ വിജയനേട്ടം സംസ്ഥാനതലം വരെ വ്യാപിച്ചു. ലോവൺ ടെന്നീസ് സബ് ജൂനിയർ വിഭാഗത്തിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മൂന്നാം സ്ഥാനം ലഭിച്ചു. സംസ്ഥാന കായികമേളയിൽ മൂന്നാം നിരയിലെത്തിയ പാലക്കാട് ടീമിന് ശക്തി പകർന്ന് KVMിലെ ആറ് വിദ്യാർത്ഥികൾ മുൻനിരയിലുണ്ടായിരുന്നു. ഖോ ഖോ ഒന്നാം സ്ഥാനം നേടിയ സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഇനത്തിൽ KVMിലെ ശിഖയും പങ്കെടുത്തു. ഖോ ഖോ സബ് ജൂനിയർ ബോയ്സ് രണ്ടാം സ്ഥാനം നേടിയ ടീമിൽ ചാരുഹാസ് എന്ന വിദ്യാർത്ഥി തന്റെ കഴിവ് പ്രകടിപ്പിച്ചു. ചാരുഹാസിന് സംസ്ഥാന സബ് ജൂനിയർ ഖോ ഖോ കേരള ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചു. ശാസ്ത്ര കലാ കായികമേളകളിലെ വിജയപ്പൊലിമയിൽ പൊൽപ്പുള്ളി KVM UP school വിദ്യാർത്ഥികളുമായി വിജയപ്രകടന റാലി സംഘടിപ്പിച്ചു.
റോപ്പ് സ്കിപ്പിംഗിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി അതുൽ കൃഷ്ണ എന്ന വിദ്യാർത്ഥി KVM UP സ്കൂളിന്റെ അഭിമാന താരമായി മാറി. പൊൽപ്പുള്ളി പഞ്ചായത്തിന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വിദ്യാർത്ഥി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത് എന്ന വസ്തുത KVM UP സ്കൂളിന്റെ വിജയത്തിളക്കത്തിന് മാറ്റുകൂട്ടി.
ജൂൺ മാസത്തിൽ ആരംഭത്തിൽ തന്നെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അവരെ വിവിധ ക്ലബ്ബുകളിലെ അംഗങ്ങളാക്കുകയും അവർക്ക് വേണ്ട പരിശീലനങ്ങൾ നൽകുകയും ചെയ്തു പോരുന്നു. അതിന്റെ തെളിവാണ് ചിറ്റൂർ ഉപജില്ലയിൽ നടന്ന കലാ കായിക മേളകളിലും ശാസ്ത്രോത്സവത്തിലും ഉന്നത വിജയം നേടാൻ സാധിച്ചു എന്നത്. അധ്യാപകരുടെ സഹകരണവും PTA-യുടെ ശക്തമായ പിന്തുണയും വിദ്യാർത്ഥികളുടെ ആത്മാർത്ഥമായ പരിശ്രമവും ഈ വിജയത്തിന് പിന്നിലുണ്ട്.
UTV news, Palakkad.